قل للكون وقل للخلق وللأزمان
ഇരുട്ടിലൂടെ നോക്കുമ്പോഴാണ് വെളിച്ചത്തിന് കൂടുതൽ തിളക്കം. ഇന്നലകളിലെ കൂരിരുട്ടിൻ്റെ തീവ്രത അറിയുമ്പോഴാണ് ഈ വെട്ടം എത്രമാത്രം അനുഗ്രഹമാണെന്ന് നാം തിരിച്ചറിയുന്നത്. മുസ്ലിം ഐക്യസംഘം, കേരള ജംഇയ്യത്തുൽ ഉലമ എന്നീ സംഘടനകൾ ഈ നാട്ടിൽ വരുത്തിയ സമൂലമായ പരിവർത്തനങ്ങളുടെ ചാലകശക്തിയായിരുന്നു വക്കം മൗലവി റഹ്മഹുല്ല. മൗലവിയുടെ ജീവിതം ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ്, ഒരു സമുദായത്തിൻ്റെ വളർച്ചയാണ്, ദേശീയ ചരിത്രത്തിലെ ജാജ്വല്യമാനമായ ഒരധ്യായമാണ്. അജ്ഞതയുടെ ആഴങ്ങളിലാണ്ടുപോയ സ്വസമുദായത്തെ തൂലികത്തുമ്പുകൊണ്ട് കുത്തിയുണർത്തിയ വക്കം മൗലവിയുടെ കാലശേഷം മാറ്റത്തിൻ്റെ ഒരു പുതുനാമ്പ് മുളക്കാൻ ഈ നാട് കൊതിച്ചു. ഇനി ഈ വഴിയിൽ അത്തരമൊരു മാറ്റവും വരില്ല എന്ന ചിന്ത ചിലരുടെയെല്ലാം മനസ്സിൽ വേരുറച്ചു. എന്നാൽ ദീനിനെ സ്നേഹിക്കുന്ന ചില നല്ല മനസ്സുകൾ നല്ല നാളുകളെ സ്വപ്നം കണ്ടു. അവർ ഒന്നിച്ചിരുന്നു, ചിന്തകൾ നൽകി, പരിശ്രമിച്ചു, ആകാശങ്ങളിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചു. അള്ളാഹുവിൻ്റെ സഹായത്തിൽ അവർ വിശ്വസിച്ചു, പടച്ച റബ്ബിൽ ഭരമേൽപ്പിച്ചു. അവർക്കുറപ്പായിരുന്നു മഞ്ഞുതുള്ളികൾ മുത്തായി മാറുന്നൊരു പുലർക്കാലം ഇവിടെ പുലരാതിരിക്കില്ല എന്ന്. അറിവിൻ വെളിച്ചം പരന്നാൽ ഹൃദയങ്ങളിൽ മാറ്റങ്ങളുണ്ടാകുമെന്ന്. അങ്ങനെയാണ് ദാറുൽ അർക്കമിൻ്റെ യാത്ര ആരംഭിക്കുന്നത്.
ഒരു നൂറ്റാണ്ട് കാലമായി പാരത്രിക ജീവിതത്തെക്കുറിച്ച് ബോധമുള്ള, മനുഷ്യനെ സംസ്കരിക്കണമെന്ന ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ കൊതിച്ചതായിരുന്നു, ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ റബ്ബിൻ്റെ തൗഫീഖും ജനങ്ങളുടെ സഹകരണവും ഒത്തുവന്നപ്പോൾ 2016 അത് യാഥാർത്ഥ്യമായി തീർന്നു.
പ്രതിസന്ധികളുണ്ടായിരുന്നു, പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ അവയെയെല്ലാം വകഞ്ഞുമാറ്റി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങിയ നിമിഷങ്ങളാണ് ഈ യാത്രയിലുടനീളം അനുഭവിക്കാനായത്.
ഞെരുക്കത്തോടൊപ്പം എളുപ്പമുണ്ട് എന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും റബ്ബിങ്കൽ നിന്നുള്ള സഹായം വന്നെത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ചില ആളുകളുടെ മനസ്സിൽ നാം വിട്ട ഒരു കൊച്ചു സ്വപ്നം ഇന്ന് തെക്കൻ കേരളത്തിൽ തന്നെ തല ഉയർത്തി നിൽക്കുന്ന 3 ക്യാമ്പസുകളായി വളർന്നിരിക്കുന്നു. അൽഹംദുലില്ലാ. 5-ാം ക്ലാസ് മുതൽ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം വിദ്യാർത്ഥികൾ കരുണാമയൻ്റെ വചനാമൃതങ്ങൾ ഹൃദിസ്ഥമാക്കുന്നു. ഖുർആനിൻ്റെ തണലിൽ, ആദർശത്തിൻ്റെ തെളിമയിൽ ഈ മക്കൾ പഠിച്ചു വളരുന്നു.
ഖുർആനിൻ്റെ ഓരോ അധ്യായങ്ങളും അവതരിപ്പിക്കപ്പെടുന്നതിനനുസരിച്ച് സ്വജീവിതങ്ങളെ വിമലീകരിച്ച് പകരം വെക്കാനില്ലാത്ത മാതൃകയായി തീർന്ന ഒരു സമൂഹം അറേബ്യയിലെ ഊഷരഭൂമിയിൽ വളർന്നു വന്നത് ചരിത്രമാണ്. ഇവിടെ ഒരു പുതിയ തലമുറ സൃഷ്ടിക്കപ്പെടുകയാണ്. മൂല്യബോധമുള്ള, ധാർമ്മികത ഉറക്കപ്പറയാൻ മടിയില്ലാത്ത, സഹജീവികളോട് കാരുണ്യം ചൊരിയുന്ന, ഹൃദയങ്ങളിൽ ഖുർആനിൻ വെട്ടം നിറച്ച് ചുറ്റുമുള്ളവർക്ക് വിളക്കുമാടങ്ങളായി മാറുന്ന ഒരു തലമുറ. സംസ്ഥാന കലോത്സവങ്ങൾ, സൗദി മതകാര്യ വകുപ്പ് ജാമിഅ അൽ ഹിന്ദുമായി ചേർന്ന് സംഘടിപ്പിച്ച അൽ മഹാറ, പീസ് റേഡിയോ ഖുർആൻ പാരായണ മത്സരം തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് പുറമെ മറ്റനേകം മത്സരങ്ങളിൽ ദാറുൽ അർഖമിലെ വിദ്യാർത്ഥികൾ മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കിയത് ഈ യാത്രയിലെ ഇരട്ടി മധുരമാണ്. ഇതിനോടകം ദാറുൽ അർക്കം ക്യാമ്പസിൽ നിന്ന് 33 വിദ്യാർത്ഥികൾ ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കി. ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു പെൺകുട്ടികൾക്ക് വേണ്ടി കൂടി ഒരു സ്ഥാപനമുണ്ടാവുക എന്നത്. 2022 മുട്ടപ്പലത്ത് പെൺകുട്ടികൾക്ക് മാത്രമായി ഒരു ക്യാമ്പസ് പൂർത്തീകരിക്കാനും അർക്കമിന് സാധിച്ചു. അൽഹംദുലില്ലാ. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ ഏതു മണ്ഡലവും ആർക്കും പ്രാപ്യമാണ്. വൈജ്ഞാനിക പ്രബുദ്ധതയുടെ ഉന്നത സ്ഥാനങ്ങൾ കീഴടക്കിയ മഹിളാ രത്നങ്ങളാൽ സമ്പന്നമാണ് ഇസ്ലാമിക ചരിത്രം. ഇത് ചരിത്രത്തിൻ്റെ തുടർച്ചയാണ്. നല്ല നാളെയുടെ സൃഷ്ടിപ്പാണ്. 5 വർഷങ്ങൾക്കപ്പുറത്തേക്ക് ദീർഘവീക്ഷണം ചെയ്യുന്നവർ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു. 25 വർഷങ്ങൾക്കപ്പുറത്തേക്ക് നോക്കുന്നവർ നാണ്യവിളകൾ തന്നെ വിളയിക്കുന്നു. തലമുറകൾക്കപ്പുറത്തേക്ക് വീക്ഷിക്കുന്നവരാകട്ടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നു. ഈ പഴമൊഴി പോലെ ഒരു നല്ല തലമുറയെ സൃഷ്ടിക്കാനാണ് ഈ സ്ഥാപനം സ്ഥാപിതമായത്. അർക്കം കുടുംബത്തിന് ലഭിച്ച പുതിയ അനുഗ്രഹമാണ് ARQAM GREEN CAMPUS. അറിവിൻ ചിറകിലേറി പറക്കാനുള്ള പ്രവിശാലമായ ആകാശം. ഇതാണ് ഇനി ഞങ്ങളുടെ ഹരിതഗ്രഹം. നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സംഘം നിങ്ങളിൽ നിന്ന് ഉണ്ടായി വരട്ടെ എന്നത് ഖുർആനിൻ്റെ കൽപ്പനയാണ്.
ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون.
ഇവിടെ അറബി ഭാഷയിൽ അറിവുള്ള, ഇസ്ലാമിക പ്രമാണങ്ങൾ മനസ്സിലാക്കിയ, നാടിനോട് ഗുണകാംക്ഷ വെച്ചു പുലർത്തുന്ന പ്രബോധകന്മാർ, പണ്ഡിതന്മാർ ഉണ്ടായി വരുന്നു. അർക്കം ഒരു പരിശീലന കളരി കൂടെയാണ്. എഴുത്തിന്റെ, പ്രസംഗത്തിന്റെ, സംഘാടനത്തിന്റെ, കലയുടെ ഈ യാത്രയിൽ ദൗത്യങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. എത്തിപ്പെടാനുള്ള ലക്ഷ്യസ്ഥാനം ഇനിയുമൊത്തിരി അകലെയാണ്. ആകാശത്തോളം ഉയരെയാണ് അർക്കമിന്റെ സ്വപ്നങ്ങൾ. പറന്നുയരാൻ വേണ്ടി ചിറകുകൾ നെയ്തൊരുക്കുകയാണ്. ഒരു ചാറ്റൽ മഴക്കായി കൊതിച്ചവർക്ക് പേമാരി തന്നെ പെയ്യിച്ചു തന്ന പ്രപഞ്ചനാഥനിലാണ് സർവപ്രതീക്ഷയും. നമുക്ക് കൂടുതൽ നന്ദിയുള്ളവരാകാം. നാഥ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ.
وبقيت على الشوق الصابر والإيمان.